Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി പാർട്ടി വെയർ ചൂടിദാർ സെറ്റുകൾ. അതിൽ double X L, triple X L, four X L ഈ സെഗ്മെന്റിൽ കൊടുത്തതാണ്. ആദ്യത്തെ നമുക്ക് ഡബിൾ എക്സ് എൽ ഉള്ളത് നോക്കാം. ഇതാണ് ഡബിൾ എക്സ് എൽ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ഡിസൈൻ. ഷിമ്മറാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. അടിപൊളി ഷിമ്മർ മെറ്റീരിയലാണ് വരുന്നത്. ഇത് ഡബിൾ എക്സ് എൽ ആണ് സൈസ് വരുന്നത്. നല്ലൊരു പാർട്ടി വെയർ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് രണ്ട് നാനൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. രണ്ട് നാനൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പാർട്ടി വെയർ ആണ്. താഴെ എൻഡ് വരെ നല്ല ഒരു അടിപൊളി ഷിമ്മറാണ്, ക്ലോത്ത് വരുന്ന ഷിമ്മറാണ്.
ക്ലോത്ത് ഏതാ? ഷിമ്മറല്ലേ?
നല്ല ഭംഗിയുള്ള ഒരു ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. യോക്കൊക്കെ നല്ല സൂപ്പറാണ്. നെക്ക് മുതൽ യോക്ക് വരെ വരുന്ന ഒരു പുതിയൊരു ഡിസൈൻ യോക്കാണ് വരുന്നിട്ടുള്ളത്. ഷിമ്മറാണ് മെറ്റീരിയൽ. ഷോളും ഷിമ്മറാണ്. ഷോളിലും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കംപ്ലീറ്റ് ഫുള്ളായിട്ട് എംബ്രോയിഡറി വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. പാൻറ്റും നല്ലൊരു അടിപൊളി മസ്ലിൻ പാൻറ്റാണ്. പാൻറ്റിന്റെ എൻഡിലും നല്ലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. രണ്ട് നാനൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ഇതിന്റെ കളേഴ്സ് കാണാം. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളേഴ്സ് ആണ്, നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ്. ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. നല്ലൊരു യോക്ക് വർക്കാണ് വരുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ്, നല്ല രസമുണ്ട്. അതേപോലെ തന്നെ താഴെ എൻഡിലുള്ള വർക്ക് നല്ല സൂപ്പറാണ്. ഇതാണ് ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള ഒരു അടിപൊളി ഷോളാണ്. നല്ലൊരു എംബ്രോയിഡറി ഷോളാണ് കേട്ടോ. ഷിമ്മറാണ് മെറ്റീരിയൽ വരുന്നത്. ഷോളും ടോട്ടൽ എല്ലാം ഷിമ്മറിലാണ് വരുന്നുള്ളത്. ടോപ്പും ഷോളും ഒക്കെ ഷിമ്മറാണ്. ഇതിന്റെ പാൻറ് വരുന്നുള്ളത് മസ്ലിനാണ്. അടിപൊളി ക്ലോത്ത് ആണ്, മസ്ലിൻ ക്ലോത്ത് ആണ് പാൻറ് വരുന്നുള്ളത്. പാൻറ്റിന്റെ എൻഡിലും അതേപോലെ തന്നെ ഡിസൈൻ വരുന്നുണ്ട്. ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നുള്ളത്. ഇത് ഡബിൾ എക്സൽ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് shimmer material. Shimmer material double X L സൈസിലാണ് ഇത് വരുന്നുള്ളത്. കണ്ടില്ലേ, യോക്കിലെ ഡിസൈനൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. പ്യൂർ ഷിമ്മറാണ് വരുന്നുള്ളത് ക്ലോത്ത്. താഴെ എൻഡിൽ നല്ലൊരു ഡിസൈനാണ്. രണ്ടേ നാനൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. നല്ലൊരു പാർട്ടി വെയറാണ്. കല്യാണങ്ങൾക്കൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു പാർട്ടി വെയറാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് എൻ്റെ പാൻറ് വരുന്നുള്ളത്. പാൻറ്റും അതേപോലെ തന്നെ നല്ല മസ്ലിൻ മെറ്റീരിയൽ വരുന്നതാണ്. രണ്ട് നാനൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ടു ഫോർ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് കളർ. അടിപൊളി കളറാണ്. ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. ആക്ച്വലി ഇതിൻ്റെ ടാഗിൽ ത്രിപ്പിൾ എക്സൽ ഉണ്ടെങ്കിലും ത്രിപ്പിൾ എക്സൽ സൈസ് ഇല്ല, ഡബിൾ എക്സൽ വരുന്നുള്ളൂ. ഇതാണ് ഇതിൻ്റെ യോക്കിൽ ഡിസൈൻ വരുന്നുള്ളത്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു എൻഡ് ഡിസൈനുമാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ സ്ലീവിൻ്റെ ഡിസൈനും സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫുൾ എംബ്രോയിഡറി ഡിസൈനാണ് വരുന്നുള്ളത്. പിന്നെ ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. നല്ലൊരു അടിപൊളി എംബ്രോയിഡറി ഷോളാണ്. നല്ലൊരു പാർട്ടി വെയറാണ് കേട്ടോ. നല്ലൊരു സൂപ്പർ പാർട്ടി വെയറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡ്രസ്സാണ്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്.
സോ ഇതാണ് നെക്സ്റ്റ് മോഡൽ വരുന്നുള്ളത്. ഇത് ട്രിപ്പിൾ എക്സ് എൽ ആണ് വരുന്നത് കേട്ടോ. ട്രിപ്പിൾ എക്സ് എൽ ആണ് വരുന്നത്. പ്യൂർ ജോർജറ്റ് ആണ്, കംപ്ലീറ്റ് പ്യൂർ ജോർജറ്റ് ആണ് വരുന്നത്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്. അതിൻ്റെ ഈ നെക്കിലും യോക്കിലും ഒക്കെ സ്റ്റോൺ വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ നല്ലൊരു എംബ്രോയിഡറി ഡിസൈൻ ഇതിലുണ്ട്. അതേപോലെ തന്നെ താഴെ എൻഡിലും സ്റ്റോൺ വർക്കും എംബ്രോയിഡറി ഡിസൈനും കൊടുത്തിരിക്കുന്നുണ്ട്. നല്ല മെറ്റീരിയലാണ്, ജോർജറ്റിലാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്. വൺ നയൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് അതിൻ്റെ ഷോൾ. നല്ലൊരു എംബ്രോയിഡറി ഡിസൈൻ ആണ്. സ്കാലപ്പിലാണ് ഷോൾ കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരുന്നത്. ഒന്നേ തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതിന്റെ പാൻറ് വരുന്നുള്ളത് ജോർജറ്റാണ് കേട്ടോ. അകത്ത് ലൈനിങ് ഉണ്ട്. നല്ലൊരു ജോർജറ്റിലാണ്. ജോർജറ്റിൻ്റെ എൻഡിലും നല്ലൊരു എംബ്രോയിഡറി വർക്കും കൂടി കൊടുത്തിരിക്കുന്നുണ്ട്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു ബ്ലാക്ക് കളറാണ്. അടിപൊളി ജെറ്റ് ബ്ലാക്കിലാണ് വരുന്നത്. യോക്കിലെ ഡിസൈനൊക്കെ സൂപ്പറാണ്. ഫുള്ളായിട്ട് എംബ്രോയിഡറിയും അതേപോലെ തന്നെ സ്റ്റോണും കൊടുത്തിട്ടുണ്ട്. താഴെ എൻഡിലും നല്ലൊരു എംബ്രോയിഡറി വർക്കും സ്റ്റോൺ വർക്കും കൂടി കൊടുത്തിട്ടുണ്ട്. അതിന്റെ സ്ലീവിലും അതേപോലെ തന്നെ നല്ലൊരു എംബ്രോയിഡറി വർക്കും സ്റ്റോൺ വർക്കും ഉണ്ട്. ജോർജറ്റാണ്. ഇതിന്റെ സ്ലീവിലൊക്കെ ലൈനിങ് ഉണ്ട് കേട്ടോ. മെറ്റീരിയൽ വരുന്ന ജോർജറ്റാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ട്രിപ്പിൾ എക്സൽ സൈസിലാണ് കൊടുത്തിട്ടുള്ളത്. ട്രിപ്പിൾ എക്സൽ സൈസിൽ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതാണ് പാൻറ് വരുന്നത്. പാൻറ്റും ജോർജറ്റിൽ തന്നെയാണ്. പാൻറ്റിൻ്റെ എൻഡിലും നല്ലൊരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. സോ ഇതാണ് എൻ്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. നല്ലൊരു മുന്തിരി കളറാണ് കേട്ടോ. നല്ലൊരു ഗ്രേപ്പ് കളറാണ്. അടിപൊളി ഗ്രേപ്പ് കളറാണ്. നേരത്തെ കാണിച്ച പോലെ തന്നെ ഫുള്ളായിട്ട് സ്റ്റോണും അതേപോലെ തന്നെ എംബ്രോയിഡറി വർക്കാണ് അതിൽ കൊടുക്കുന്നത്, നെക്കിലും യോക്കിലൊക്കെ. പിന്നെ അതിൻ്റെ എൻഡിലും അതേപോലെ തന്നെ സെയിം ഡിസൈനിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഷോളാണ്. നല്ലൊരു എംബ്രോയിഡറി വർക്കാണ് ഷോൾ വരുന്നത്. അതേപോലെ തന്നെ സ്കാലപ്പ് വർക്കും കൂടിയുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് നല്ലൊരു പാർട്ടി വെയർ ഷോളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് പാൻറ്. പാൻറ് കൊടുത്തിട്ടുള്ളത് ജോർജറ്റിൽ തന്നെയാണ്. പാൻറ്റിൻ്റെ എൻഡിലും നല്ലൊരു ഡിസൈൻ വർക്ക് ഉണ്ട് കേട്ടോ. സോ ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു ഡാർക്ക് മെറൂൺ കളറാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ എംബ്രോയിഡറി വർക്കുമാണുള്ളത്. പിന്നെ ഇതിൻ്റെ എൻഡിലെ വർക്കും അതേപോലെ തന്നെ എംബ്രോയിഡറി വർക്കും സ്റ്റോൺ വർക്കും കൂടിയിട്ടുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ട്രിപ്പിൾ എക്സൽ ആണ് സൈസ്. ഇതാണ് അതിൻ്റെ ഷോൾ വരുന്നത്. നല്ലൊരു എംബ്രോയിഡറി ഷോളാണ്.
സ്കാലപ്പ് വർക്കും കൂടിയുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതാണ് പാൻറ്. പാൻറ്റും ജോർജറ്റാണ്. പാൻറ്റിൻ്റെ എൻഡിലും അതേപോലെ തന്നെ എംബ്രോയിഡറി വർക്കും സ്റ്റോൺ വർക്കും കൂടിയുണ്ട്. സോ ഇതാണ് നെക്സ്റ്റ് മോഡൽ വരുന്നത്. രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറാണ് പ്രൈസ് വരുന്നത്. ചിനോൺ ആണ് material. Two seven eight six ആണ് പ്രൈസ് വരുന്നത്. പ്യൂർ ചിനോൺ ആണ് material. Triple X L and four X L സൈസിൽ അവൈലബിൾ ആണ്. Triple X L four X L സൈസിൽ അവൈലബിൾ ആണ്. ഇത് റീസ്റ്റോക്ക് മോഡലാണ്. മുമ്പ് വന്ന കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ആയിട്ട് പിന്നെ റീസ്റ്റോക്ക് ചെയ്തതാണ്. കാരണം അത്രയും ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ്. കംപ്ലീറ്റ് വരുന്നുള്ളത് നല്ല ഭംഗിയുള്ള ഒരു സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ ബീറ്റ് വർക്കും ഒക്കെ കൂടിയിട്ടുള്ള നല്ലൊരു നെക്ക് വർക്കാണ് വരുന്നുള്ളത്. പിന്നെ താഴെ എൻഡിലും അതേപോലെ തന്നെ നല്ലൊരു ഡിസൈൻ വർക്കും കൂടിയുണ്ട്. സ്ലീവിലും അതേപോലെ തന്നെ നല്ലൊരു എംബ്രോയിഡറി വർക്കും ബീറ്റ് വർക്കും കൂടിയുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്, അടിപൊളി മോഡലാണ്. ചിനോണാണ്, പ്യൂർ ചിനോണാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ ഷോളും ചിനോണാണ്. രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറാണ്, ടു സെവൻ എയ്റ്റ് സിക്സ് ആണ് പ്രൈസ് വരുന്നുള്ളത്. Triple X L four X L സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നുള്ളത്. നല്ല വീതിയുള്ള പാൻറ്റാണ്. Triple X L and four X L സൈസിലാണ് വരുന്നുള്ളത്. പാൻറ്റും ചിനോണാണ്. അത് കംപ്ലീറ്റ് ചിനോണാണ്. പാൻറ്റിൻ്റെ ഉള്ളിൽ ലൈനിങ് ഉണ്ട്. ഫുള്ളായിട്ട് ചിനോൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ല കളർ ചാർട്ടാണ്, അടിപൊളി കളർ ചാർട്ടാണ്. നല്ലൊരു ഡാർക്ക് മസ്റ്റേർഡ് കളറാണ്. നല്ല ഡാർക്ക് മസ്റ്റേർഡ് കളറാണ്. Triple X L four X L സൈസിൽ അവൈലബിൾ ആണ്. ഫുള്ളായിട്ട് വരുന്ന നല്ലൊരു എംബ്രോയിഡറി വർക്കും അതേപോലെ തന്നെ ഫുൾ സ്റ്റോൺ വർക്കുമാണ്. നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. രണ്ട് എഴുന്നൂറ്റി എൺപത്തി ആറാണ് പ്രൈസ് വരുന്നത്. അതിൻ്റെ അടിയിൽ വർക്കും ഒക്കെ സൂപ്പറാണ്. ഫുള്ള് ബീറ്റ് വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ കൂടിയിട്ടുള്ള നല്ലൊരു എംബ്രോയിഡറി വർക്കാണ് വരുന്നുള്ളത്. കുറേ ഓവർ വർക്കൊന്നുമില്ല, വളരെ സിമ്പിളാണ്. കയ്യിലൊക്കെ ലൈനിങ് ഉണ്ട്. ചിനോണാണ് മെറ്റീരിയൽ വരുന്നുള്ളത്. ഇതാണ് ഇതിൻ്റെ ഷോൾ. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുണ്ട്. സ്കാലപ്പ് വർക്കിലാണ് ഷോൾ വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഓൾ ഓവർ ലുക്ക് വരിക. പാൻറ്റും അതേപോലെ തന്നെ സെയിം മെറ്റീരിയലാണ്, ചിനോണാണ്. പാൻറ്റിൻ്റെ ഉള്ളിലും ഫുള്ളായിട്ട് ലൈനിങ് വരുന്നുണ്ട്. നല്ല വീതിയുള്ള ഒരു മെറ്റീരിയലാണ്. Triple X L four X L സൈസിൽ അവൈലബിൾ ആണ്. രണ്ട് എഴുന്നൂറ്റി എൺപത്തി ആറാണ് പ്രൈസ് വരുന്നത്. ഇതാണ് നെക്സ്റ്റ് കളർ. കളർ ചാർട്ടൊക്കെ സൂപ്പറാണ്. നല്ലൊരു ഡാർക്ക് മെഹന്തി കളറാണ്, ഒരു മൈലാഞ്ചി കളറാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. കംപ്ലീറ്റ് സ്റ്റോൺ വർക്കും ബീറ്റ് വർക്കും കൂടിയിട്ടുള്ള നല്ലൊരു ഡിസൈനാണ്. പ്യൂർ ചിനോണിലാണ് മെറ്റീരിയൽ വരുന്നുള്ളത്. ഫുള്ളി ഇത് ലൈനിങ് ഉണ്ട് കേട്ടോ. ഇതിന്റെ ബോഡിയിലും അതേപോലെ തന്നെ പാൻറ്റിലും ഒക്കെ ഫുൾ ലൈനിങ് ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഫുള്ളി വർക്കുള്ള ഷോളാണ്. അതേപോലെ തന്നെ ഓവർ വർക്കൊന്നുമില്ല, വളരെ അല്ലേ സിമ്പിൾ ആയിട്ടുള്ള വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്. Triple X L four X L സൈസിൽ അവൈലബിൾ ആണ്. ഇതാണ് അതിന്റെ പാൻറ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഇത് കളർ എന്താ പറയുക, ഇത് ഒരു മെറൂണും ബ്രിക്കൊക്കെ മിക്സ് ആയിട്ട് കളറാണ്. അതായത് മെറൂൺ കളറും അല്ല ബ്രിക്കും അല്ല, അതിനിടയിലുള്ള ഒരു കളറാണ് അല്ലേ.
Triple എക്സലും ഫോർ എക്സലും അവൈലബിൾ ആണ്. രണ്ട് എഴുന്നൂറ്റി എൺപത്തി ആറാണ് പ്രൈസ് വരുന്നുള്ളത്. കയ്യിലൊക്കെ ഇതിന്റെ ലൈനിങ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. നല്ല സൂപ്പർ ഡിസൈനാണ്. ടു സെവൻ എയ്റ്റ് സിക്സ് ആണ്. ത്രിപ്പിൾ എക്സൽ ഫോർ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ് കേട്ടോ. അങ്ങനെയാണ് അതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതാണ് പാൻറ് വരുന്നത്. പാൻറ്റും അതേപോലെ തന്നെ ചിനോൺ മെറ്റീരിയൽ തന്നെയാണ് പാൻറ്. പാൻറ്റിന്റെ ഉള്ളിൽ ലൈനിങ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്, അടിപൊളിയാണ്. അപ്പോൾ double X L, triple X L, four X L സൈസുകാർക്കുള്ള മൂന്ന് ഡിസൈൻ ഞങ്ങൾ കാണിച്ചു. അതേപോലെ തന്നെ അടിപൊളി ഡിസൈൻസ് ആയിട്ട് ഇനിയും വരും. അതുവരെ ബൈ.